പാസ്റ്റർ പ്രാർത്ഥിക്കണ്ടേ? പിന്നെ
ഇന്നത്തെ കോഫി വിത്ത് കുര്യൻ ഫിലിപ്പിലേക്ക് ഞങ്ങളുടെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ ഈ പരിപാടിയിലേക്ക് ഞങ്ങൾ നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ നമ്മുടെ ഈ പ്രത്യേക പരിപാടിയുടെ എപ്പിസോഡിലെ അതിഥികളായിട്ട് എത്തിയിരിക്കുന്നത് ഷിക്കാഗോയിലെ കഴിഞ്ഞ 30-ലധികം വർഷങ്ങളായിട്ട് താമസിച്ച് ദൈവത്തെ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബമാണ് പ്രിയ ജെയിംസ് ആൻഡ് ലിസി. ഇന്നത്തെ നമ്മുടെ ഈ പ്രത്യേക എപ്പിസോഡിലൂടെ അവരെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി നിങ്ങളുടെ പ്രാർത്ഥന ക്ഷണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക പരിപാടിയാണ് ഈ ശുശ്രൂഷ. അതുകൊണ്ട് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുന്നു. കഴിഞ്ഞ 33-ലധികം വർഷങ്ങളായി ഷിക്കാഗോയിലെ സ്ഥിര താമസക്കാരാണ് നമ്മുടെ ജെയിംസും ലിസിയും. ലിസി കോട്ടയം സ്വദേശിനിയാണ്. കുറച്ചുകൂടെ പറയുകയാണെങ്കിൽ ഞങ്ങൾ ഒന്നിച്ച് ഒരു സ്കൂളിൽ പഠിച്ചവരാണ്. കോട്ടയത്ത് നടുത്ത മണർകാട്. ഞാൻ നാട്ടിലുള്ളപ്പോൾ ആരാധിക്കുന്ന എൻ്റെ സഭയ തലപ്പാടി ഇന്ത്യ പെന്തക്കോസ്ത് സഭയുടെ വളരെ അടുത്താണ് ലിസിയുടെ വീട്. അങ്ങനെ ആ പൂതക്കുഴിയിൽ കുടുംബാംഗമാണ് ലിസി. നമ്മുടെ ജെയിംസ് മല്ലപ്പള്ളി റാന്നി സ്വദേശിയാണ്.
റാന്നി
വളരെ ആത്മീയ കാര്യങ്ങളിൽ വളരെ മുൻപിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു കുടുംബമാണ് ഈ പ്രിയപ്പെട്ട കുടുംബം. ഇവർ ചിക്കാഗോയിൽ വളരെ സുപരിചിതരാണ്. കാരണം ചിക്കാഗോയിൽ നടക്കുന്ന ഏത് പൊതുപരിപാടികളിലും അവർ രണ്ടുപേരും ചേർന്ന് പ്രൈസ് ആൻഡ് വർഷിപ്പിന് നേതൃത്വം കൊടുക്കുക, അല്ലെങ്കിൽ ഗാന ശുശ്രൂഷകൾക്ക് നേതൃത്വം കൊടുക്കുന്ന നിരവധി സന്ദർഭങ്ങൾ ചിക്കാഗോയിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചിക്കാഗോയിലുള്ള എല്ലാവർക്കും അറിയാം. എന്നാൽ ചില വർഷങ്ങൾക്ക് മുമ്പ് സിസ്റ്റർ ലിസിയുടെ ശാരീരികമായിരിക്കുന്ന ചില പ്രയാസങ്ങൾ അനുഭവപ്പെട്ടു. അത് കാലങ്ങൾ മുമ്പോട്ട് പോകുന്തോറും ശരീരത്തിന് പല മായിരിക്കുന്ന ബലഹീനതകളൊക്കെ ഉണ്ടാകാൻ തുടങ്ങി. എന്നാൽ ഒരു പ്രത്യേക കാര്യം എനിക്ക് എടുത്തു പറയുവാനുള്ളത്, ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ശാരീരികമായിരിക്കുന്ന ഒത്തിരി ക്ഷീണങ്ങളും പ്രയാസങ്ങളും ഉള്ളപ്പോഴും അതിനെ വകവെക്കാതെ ഏതെല്ലാം കാര്യങ്ങളിലൂടെ ആരാധനയ്ക്ക് പോകാൻ പറ്റുമോ ആ ദിവസങ്ങളിലെല്ലാം, ആ ഞായറാഴ്ചകളിലെല്ലാം ആരാധനയ്ക്കും മറ്റ് ഇട യോഗങ്ങൾക്കും പോകാനായിട്ട് ഇപ്പോഴും താല്പര്യം പ്രകടിപ്പിക്കുന്ന ഒരു സഹോദരിയാണ് ലിസി എന്ന് പറയുന്നത്. ഞാൻ ജെയിംസിനെ നിങ്ങൾക്ക് പരിചയപ്പെടും. ജെയിംസ്, ഇത് എത്ര നാളായി ഇങ്ങനെ ഉണ്ടായിട്ട്?
8 വർഷമായി.
8 വർഷമായി. 8 വർഷം മുമ്പ് വരെ മറ്റു ഒരു കുഴപ്പങ്ങളുമില്ല.
2008 ഒരു കുഴപ്പമില്ലായിരുന്നു. 2018 ഡയഗ്നോസ് ചെയ്തത്. ALS എന്ന് പറഞ്ഞ അസുഖമാണ്.
അതെ,
ഇത് കൈയും കാലും ഇങ്ങനെ ശോഷിച്ച് നടക്കാൻ മേലാത്ത സ്ഥിതിയിൽ ആവുക.
ഒരു സ്ഥിതി. 8 വർഷം മുമ്പാണ് ALS എന്ന ഈ രോഗം അറിയപ്പെടുന്നത്. ഇത് എങ്ങനെ ആദ്യം എങ്ങനെ?
ഇതിന് മരുന്നില്ല.
ഇതിന് മരുന്നില്ല. അത് ശരി. ആഹാ,
പിന്നെ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് ഇത്രത്തോളം നിന്നത്.
ഇത്ര നാൾ നിൽക്കുന്നു. അത് ശരി. ഇത് ആദ്യം എങ്ങനെയാണ് ഇതറിഞ്ഞത്? ആദ്യം എങ്ങനെ ഇത് അനുഭവപ്പെട്ടത്?
നമ്മളിങ്ങനെ നടക്കുന്നുടനെ തട്ടി വീഴുമായിരുന്നു, കാല് തട്ടി വീഴുമായിരുന്നു.
ആഹാ,
പിന്നെ അങ്ങനെ കൊണ്ട് എന്തുകൊണ്ടാകുന്നു ഇങ്ങനെ ഡോക്ടറെ കൊണ്ട് പലരെ കാണിച്ചു. പിന്നെ അവസാനം EMG ചെയ്തപ്പോഴാണ് മനസ്സിലായത് ഇത് ALS എന്ന് പറഞ്ഞ അസുഖമാണ്.
അസുഖമാണ്. അതെ.
ആ സമയം വരെ ജോലി ചെയ്യുമായിരുന്നു, വെളിയിലൊക്കെ ജോലി ചെയ്യും,
പിന്നെ അതുവരെ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. ലാസ്റ്റ് മൊമെൻറ്റിൽ എൻ്റെ കൂടെ ആബിയിൽ ബടി കുത്തി വരെ ജോലിക്ക് വന്നു.
ജോലിക്ക് വരുമായിരുന്നു.
പിന്നെ അവർ പറഞ്ഞു അത് ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ജോലി നിർത്തി.
അതെ അതെ,
പിന്നെ അത് കഴിഞ്ഞ് ഞാനും റിട്ടയർമെൻ്റ് എടുത്ത് ഇവളെ ശുശ്രൂഷിക്കാനായിട്ട് ഇങ്ങനെ
ശുശ്രൂഷിക്കാൻ. അതെ. ഇതിനകത്ത് മറ്റൊരു കാര്യം കൂടെ എടുത്ത് പറയേണ്ടതെന്ന് ചോദിച്ചാൽ, സിസ്റ്റർ ലിസിക്ക് ഉണ്ടായ അസുഖം അവർ പറഞ്ഞല്ലോ, ഇതിനൊരു മരുന്നില്ല. ഓരോ ദിവസവും കഴിയും തോറും, മാസങ്ങൾ അല്ലെങ്കിൽ ആഴ്ചകൾ മുമ്പോട്ട് കഴിയും തോറും ശരീരത്തിന് ക്ഷീണങ്ങൾ കൂടുതലിങ്ങനെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുക. എന്നാൽ മറ്റാരെയും ഏൽപ്പിക്കാതെ പ്രിയ ജെയിംസ് ജോലി റിസൈൻ ചെയ്തിട്ട് അവിടെ നിന്ന് മാറി തൻ്റെ ഭാര്യയെ ചികിത്സിപ്പാൻ തക്കോണം, തന്നെ ശുശ്രൂഷിപ്പാൻ തക്കോണം ഈ ഭവനത്തിൽ തന്നെ ആയിരിക്കാണ്. മറ്റൊരാളെ ഏൽപ്പിക്കാമായിരുന്നു, അല്ലെങ്കിൽ മറ്റൊരാളെ ഇവിടെ വീട്ടിൽ വരുത്തി ശുശ്രൂഷ കൊടുക്കാമായിരുന്നു, അല്ലെങ്കിൽ മറ്റ് പല സംവിധാനങ്ങൾ നോക്കാമായിരുന്നെങ്കിലും അതെല്ലാം മാറ്റി വെച്ചിട്ട് തൻ്റെ ഭാര്യയെ ശുശ്രൂഷിക്കുന്നതിന് വേണ്ടി ആത്മാർത്ഥമായിരിക്കുന്ന സ്നേഹം തൻ്റെ ജീവിത പങ്കാളിയോടെ പ്രകടിപ്പിച്ചുകൊണ്ട് ഈ ഭവനത്തിൽ തന്നെ കഴിഞ്ഞ 8 വർഷമായിരിക്കുകയാണ്. ലിസിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ വന്ന സമയം തൊട്ട് പല കാര്യങ്ങളും ഇങ്ങനെ സംസാരിപ്പാനിടയായി തീർന്നു. ലിസിക്ക് പഴയ കാര്യങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ എന്തൊക്കെയുണ്ട്? കോട്ടയത്തെ കാര്യങ്ങൾ ഓർക്കുന്നുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. ലിസി ഏത് സ്കൂളിലാണ് പഠിച്ചെന്ന് ഓർക്കുന്നുണ്ടോ? ആ
നെടുമ്പാടി LB.
ആ ആ തലപ്പാടി LP സ്കൂളിലാണ്, മർത്തോമാക്കാരുടെ ഒരു സ്കൂളാണ് തലപ്പാടി LP school എന്ന് പറയുന്നത്. അവിടെയാണ് സ്കൂളിൽ.
മലയാള
മണർകാട് ഗവൺമെൻറ് UP സ്കൂളിൽ ലിസി പഠിച്ചിട്ടുണ്ട്. മണർകാട് സെൻറ്റ് മേരീസ് ഹൈസ്കൂളിൽ നിന്നാണ് പഠനം പൂർത്തീകരിക്കുന്നത്. ഇവിടെയൊക്കെ തന്നെയാണ് ഞാനും പഠിച്ചത്. ലിസി പഠിച്ച കൂട്ടത്തിൽ തന്നെ ഞാനും പഠിച്ച് വന്നത് ഈ സമയത്ത് ഓർക്കുന്നു.
പിന്നെ ബൈഡാസ്.
കോട്ടയത്തെ പണ്ടത്തെ ഒരു വലിയൊരു കോളേജായിരുന്നു പൈഡാസ് കോളേജ്. ഇപ്പോൾ ആ കോളേജ് ഇല്ല. കോട്ടയം നഗരത്തിൻ്റെ കേന്ദ്രഭാഗത്ത് തന്നെ പൈഡാസ് സാറ് നടത്തിക്കൊണ്ടിരുന്ന ഒരു കോളേജായിരുന്നു പൈഡാസ് കോളേജ്. അതൊരു വലിയ പാരലൽ കോളേജായിരുന്നു. ഒത്തിരി പ്രത്യേകിച്ച് സ്ത്രീ ഗേൾസാണ് കൂടുതൽ അവിടെ പഠിക്കുന്നത്. ഒരു ലേഡീസ് കോളേജായിരുന്നത് കോട്ടയത്തിൻ്റെ ഹൃദയഭാഗത്ത് പൈഡാസ് കോളേജ്. എന്നാൽ ഇപ്പോൾ ആ കോളേജൊക്കെ മാറ്റി. ലിസി എന്നാണ് രക്ഷിക്കപ്പെട്ട കാര്യം ഓർക്കുന്നു? രക്ഷിക്കപ്പെടുക, സ്നാനപ്പെടുക, അതൊക്കെ ഓർക്കുന്നുണ്ടോ? എന്നാ രക്ഷിക്കപ്പെട്ടതെന്ന് ഓർക്കുന്നു?
കല്യാണം കഴിഞ്ഞ്
ആ
82-ലായിരുന്നു ഞങ്ങളുടെ കല്യാണം.
ആ ഇവിടെ വന്നിട്ടാണ്?
അത് അല്ലല്ല, നാട്ടിൽ വെച്ച്.
ആ ആ
അത് കഴിഞ്ഞ് പിന്നെ 84-ലാണ് ഞങ്ങൾ
വിശ്വാസത്തിലേക്കൊക്കെ വരുന്നത്.
വിശ്വാസത്തിലേക്ക് വന്നത്.
അതെ.
ഞാൻ രണ്ടുപേരും
രണ്ടുപേരും ഒരുമിച്ചാണ് സ്നാനപ്പെട്ടത്.
ആ ആ
ഒന്നിച്ച
ആ ആ ആ
മല്ലപ്പള്ളി ജോർജ് വർഗീസിൻ്റെ സ്നാനക്കുളത്തിലാണ്
സ്ഥാനപ്പെട്ട.
ആ അത് ശരി.
സ്നാനപ്പെട്ടത്.
അതെ, ഇവർ രണ്ടുപേരും ഒന്നിച്ചാണ് സ്നാനപ്പെട്ടത്. നമ്മുടെ ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ മുൻ general secretary pastor George Varghese, മല്ലപ്പള്ളിയിലെ പ്രിയ പൊടിച്ചായൻ എന്നൊക്കെ നമ്മളൊക്കെ വിളിക്കുന്ന കർത്താവിൻ്റെ ദാസൻ്റെ അവിടെ ഒരു ബൈബിൾ കോളേജുണ്ട്, നമുക്കറിയാമല്ലോ. അവിടെ സ്നാന ശുശ്രൂഷയ്ക്കുള്ള ക്രമീകരണങ്ങളുണ്ട്. അവിടെയാണ് ആരാ സ്നാനപ്പെടുന്നത് ഓർക്കുന്നുണ്ടോ?
ഒരു ജോയി
ജോയ് പാഷ എന്ന് പറഞ്ഞ ഒരു ദൈവദാസനാണ് സ്നാനപ്പെടുത്തുക. നോക്കുക, ഓർമ്മകളുണ്ട്. പഴയ ഓർമ്മകൾ ഇങ്ങനെ ജീവിതത്തിൽ ഇങ്ങനെ ഓർത്തു വെക്കുന്നതാണ് ഏറ്റവും വലിയൊരു സന്തോഷം. ആത്മിക ജീവിതത്തിൻ്റെയും ഭൗതിക ജീവിതത്തിൻ്റെയൊക്കെ ഓർമ്മകളിലൂടെയാണ് പ്രിയ ലിസി കടന്നു പോകുന്നത്. നിങ്ങൾ അമേരിക്ക വന്നത് ഏത് വർഷമാണെന്ന് ഓർക്കുന്നുണ്ടോ?
93.
92. 92.
92.
Yeah.
92-ലാണ് അമേരിക്കയിലെത്തുന്നത്. നേരെ ചിക്കാഗോയിലോട്ടാണ് വരുന്നത് അല്ലേ?
Yeah.
നേരെ അവർ ചിക്കാഗോയിലെത്തുന്നു.
92
ചിക്കാഗോയിൽ വന്ന ആ സമയം തൊട്ട് ചിക്കാഗോയിലുള്ള ബഥേൽ IPC സഭയുടെ മെമ്പേഴ്സാണ്. കഴിഞ്ഞ 10-32 വർഷമായിട്ട് സ്ഥിരം ആ സഭയിലെ മെമ്പറാണ്.
എന്നെ മൂത്തയാങ്ങളെ ഇവിടെ വന്ന്
ഇവിടെയുണ്ട്. അതെ, ലിസിയുടെ സഹോദരങ്ങൾ പലരും ഇവിടെയുണ്ട്. മൂത്ത ആങ്ങളെയുണ്ട്, മറ്റേ ഇളയ ആങ്ങള ബിനോയ് ഇവിടെയുണ്ട്, മറ്റേ പലരും ഇവിടെയുണ്ട്. അവരെല്ലാം ഇവിടുത്തെ നമ്മുടെ മാർത്തോമ്മാ
മൂത്തയാങ്ങളെ കൊണ്ടുവന്ന്
കൊണ്ടുവന്നു.
കൊണ്ടുവന്ന് മൂത്ത ആങ്ങളെയാണ് കൊണ്ടുവന്നത്. അവരെല്ലാം ഇതിൻ്റെ ചുറ്റുപാടിൽ വളരെ അടുത്താക്കിയായിട്ട് താമസിക്കുന്നു. അതുപോലെ തന്നെ ലിസിയുടെ മാതാവ് ഇപ്പോഴും ഉണ്ട്. എത്ര വയസ്സുണ്ട് അമ്മച്ചിക്ക്?
94 മാർച്ച് 95.
95.
95. 95 വയസ്സുള്ള മാതാവ് ഇപ്പോഴും വളരെ ആരോഗ്യത്തോടെ ദൈവത്തിൻ്റെ കൃപയാലായിരിക്കുന്നു. ഇപ്പോൾ നാട്ടിലേക്ക് വെക്കേഷന് പോയിരിക്കുകയാണ്. അടുത്ത ദിവസങ്ങളിൽ മടങ്ങി വരുമെന്ന് പറഞ്ഞു. ഇപ്പോഴും ഇന്ത്യയിലോട്ടുള്ള യാത്രയ്ക്ക് പോകുന്നതിനോ വരുന്നതിനോ ഒന്നും തടസ്സങ്ങളില്ലാതെ പ്രിയ മാതാവ് ഇവിടെ തന്നെ പ്രിയ ലിസിയെ സൂക്ഷിച്ചുകൊണ്ട് കരുതിക്കൊണ്ട് ഇവിടെ തന്നെയൊക്കെ ആയിരിക്കുന്നു. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ എത്ര പ്രയാസങ്ങളുണ്ടെങ്കിലും ഒരു സഭായോഗവും മുടക്കാറില്ല അല്ലേ? ഞാൻ ഒരു അതിശോക്തി പറയല്ല, കഴിയുന്നിടത്തോളം അല്ലേ?
എല്ലാ ചർച്ചിലും എല്ലാ സൺഡേയിലും ചർച്ചിൽ കൊണ്ടുപോകും, ആരാധന സംബന്ധിക്കും.
അതെ, ചർച്ചിൽ പോവുക എന്ന് പറയുന്നത് നമ്മൾ പോകുന്ന പോലെ അത്ര ഈസിയായ കാര്യമല്ല. ഒത്തിരി എക്യുപ്മെൻറ്റ്സ് അതിനുവേണ്ടി എടുക്കണം അല്ലേ? പല എക്യുപ്മെൻറ്റ്സ് അതിനുണ്ടാകണം. പിന്നെ ആ എക്യുപ്മെൻറ്റ്സോടുകൂടെ വീൽ ചെയറിലാക്കണം. വീൽ ചെയറിൽ നിന്ന് അതിനുവേണ്ടി പ്രത്യേകം സജ്ജീകരിച്ചിരിക്കുന്ന വാഹനത്തിലേക്ക് മാറ്റണം. ആ വാഹനം സഭാ ഓഡിറ്റോറിയത്തിൻ്റെ അല്ലെങ്കിൽ സഭാ ഹോളിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ അതുപോലെ തന്നെ ആ വാഹനത്തിൽ നിന്ന് എടുത്ത് ആ ചർച്ചിൻ്റെ അകത്തേക്ക് കൊണ്ടുപോകണം. ഒത്തിരി ശ്രമകരമായ കാര്യങ്ങളാണ്. സഭയിലുള്ള പല വിശ്വാസികളും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് സഭയിൽ വന്നു കഴിയുമ്പോഴത്തേക്ക്.
പ്രത്യേകിച്ച് ആൻഡ്രൂസ് പാസ്റ്ററും ആനിയുമാണ് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നത്.
അതെ, പ്രത്യേകിച്ച് ആ സഭയിലെ അസിസ്റ്റൻ്റ് പാസ്റ്റർ കൂടെ ആയിരിക്കുന്ന ആൻഡ്രൂസ് കെ ജോർജും അദ്ദേഹത്തിൻ്റെ വൈഫ് ആനിയും കൂടെ ഒത്തിരി അവിടെ ചെല്ലുമ്പോൾ ഹെൽപ്പ് ചെയ്യാറുണ്ടെന്നാണ് പറയുന്നത്.
ഒരിക്കലും മറക്കാനൊക്കത്തില്ല.
അങ്ങനെ പല സഹോദരന്മാരും സഹോദരിമാരും അവിടെ ഹെൽപ്പ് ചെയ്യുന്നു. അങ്ങനെ സഭായോഗങ്ങളൊന്നും മുടക്കാറില്ല. സഭായോഗം ഉപേക്ഷിക്കരുതെന്ന് കർത്താവ് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഈ സമയത്തും അതിൻ്റെ ഒരു സന്തോഷവുമാണ് നമ്മൾ ഈ മുഖത്തിപ്പോഴും കാണുന്നത്. ദൈവത്തെ
6 മണിക്ക് എഴുന്നേൽക്കും.
ആ
ഒരു കൊച്ചിനെ ഒരുക്കുന്ന പോലെ ഒരുക്കി 8 ഇവിടെ നിന്ന് പോകും.
8:30 ഇവിടെ നിന്ന് ഇറങ്ങും.
അതെ, 3 മണിയാവും.
പിന്നെ ഇങ്ങ് വരുമ്പം 3 മണിയാകും.
അതെ
ചർച്ചിൽ ചെന്ന്
അതെ.
ഞാൻ
6 മണിയൊക്കെ ഒരു കൊച്ചിനെ ഒരുക്കുന്ന പോലെ ഒരുക്കിയാണ് ജെയിംസ് ഇവിടുന്ന് കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ ഈ ഭവനത്തിലുള്ളവർ കൊണ്ടുപോകുന്നത്. കൊച്ചിനെ ഒരുക്കുന്ന പോലെ അത് ഒത്തിരി ടൈം വേണം ഒരുക്കി റെഡിയാക്കി ഈ എക്യുപ്മെൻറ്റ്സ് എല്ലാം റെഡിയാക്കി ആ വാഹനത്തിലേക്ക് മാറ്റുന്നു. ജെയിംസ് ഇന്നുവരെ ഒരു നെഗറ്റീവ് വാക്ക് പറഞ്ഞിട്ടില്ല എന്നുള്ളത് സഭ വിശ്വാസികളും നാട്ടുകാരും വീട്ടുകാരും എല്ലാം സാക്ഷ്യപ്പെടുത്തുന്ന കാര്യമാണ്. മുമ്പേ പറഞ്ഞ പോലെ ജോലി പോലും മാറ്റിവെച്ച് തൻ്റെ ഭാര്യയെ ശുശ്രൂഷിക്കുന്നതിന് വേണ്ടി താൻ വേർതിരിച്ചിരിക്കുന്നു. എല്ലാം ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. അങ്ങനെ സഭയിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ സഭായോഗങ്ങളിൽ ഇപ്പം പാട്ട് ഒക്കെ അവിടെ ഒന്ന് പാടുന്നുണ്ടോ?
2 വർഷം വരെ പാടുമായിരുന്നു.
ആ,
കഴിഞ്ഞ വർഷം വരെ മൈക്ക് കൊടുത്ത് പാടുമായിരുന്നു. ഇപ്പം പാടാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഇപ്പം പാടും.
പാടുമായിരുന്നു. അതെ അതെ. ഇപ്പോൾ ഒരു പാട്ട് നമുക്കൊരു പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് മൂളാവോ? അതെ, അല്ലെങ്കിൽ ആനയും കൂടെ ഒന്ന് കൂടി ഒന്ന് സഹകരിച്ചാൽ നല്ലതായിരിക്കും. ഒരു പാട്ട് നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരു പാട്ട്. അതെ, ആ ആ യെസ്.
ഈ
വാതിൽ
പാർക്കുമൽപായുസിൽ ഭാരങ്ങളധികം വേണ്ടിനി കാരീരും പാണിയേറ്റവൻ ഭാരങ്ങൾ വാഹിച്ചിടും.
വേണ്ടിനെ ഞാനേരം മാണിയേറ്റവൻ വായിച്ചിടും ഞാൻ
ഞാനെൻ പാദങ്ങൾ വെച്ചിടും നീങ്ങി പോകാത്ത പാറമേൽ, എനിക്കായി പിളർന്ന പാറമേലേനിക്കായി പിളർന്ന പാറമേൽ.
നീങ്ങി വന്ദേ
തീരാകളലറുമ്പോൾ തീരം വീട്ടു ഞാൻ പോകുമ്പോൾ സാരത്തുണ്ടെന്ന് ഓതുന്ന പ്രിയൻ്റെ സ്വരം കേൾക്കും ഞാൻ, പ്രിയൻ്റെ സ്വരം കേൾക്കും ഞാൻ. പാരിൽ പാ കോമൽ പായുസിൽ ഭാരങ്ങളധികം വേണ്ടിനി കാരീരും വാണിയേറ്റവൻ ഭാരങ്ങൾ വാഹിച്ചിടു ഞാനേൻ പാദങ്ങൾ വച്ചിടു നീങ്ങി പോകാത്ത പാറമേ എനിക്കായി പിളർന്ന പാറമേലേനിക്കായി പിളർന്ന പാറമേ.
ചികിത്സയില്ലാത്ത ഒരു രോഗത്തിന് അടിമയാണ് ലിസി എന്ന് പറയുന്നത്. എന്നാൽ ഇന്നുവരെ ദൈവത്തിന് എതിരായിട്ട് ഒരു പിറുപിറുപ്പിൻ്റെ ഒരു ശബ്ദം ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഇപ്പോഴും എന്ത് സംഭവിച്ചാലും, ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അത് ദൈവഹിതം ആണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദൈവത്തിന് വേണ്ടി, ആ ദൈവത്തിൻ്റെ ഇടപാടുകൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന നിൽക്കുന്ന ഒരു ജീവിതചര്യയാണ് ലിസിയും കുടുംബം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ പ്രേക്ഷകർക്കൊരു പ്രചോദനമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കാരണം പറഞ്ഞല്ലോ, എത്ര പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലും കടന്നു പോകുമ്പോൾ എത്ര സ്നോ ആണെങ്കിൽ പോലും ആ ആരാധന യോഗത്തിന് പോയി ദൈവത്തെ ആരാധിച്ച സന്തോഷം കണ്ടെത്തുന്ന ലിസിയുടെ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രേക്ഷകരോട് ഒരു വാക്ക് പറയുകയാണ്, നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ മാത്രമല്ല ഇപ്പോൾ ഈ സമയത്ത് നിങ്ങൾ കേൾക്കുന്ന സമയത്ത് ലിസിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. തൻ്റെ മകളുടെ ശരീരത്തിൻ്റെ മേലൊരു പ്രത്യേക ഒരു വിടുതൽ ദൈവം നൽകി കൊടുക്കുവാൻ, തുടർന്നുള്ള ദൈവത്തെ മാത്രം ദിവസങ്ങൾ ഈ രാജ്യത്ത് താമസിക്കുവാൻ, ഈ ലോകത്ത് താമസിക്കുവാൻ ദൈവം അനുവദിച്ചിട്ടുണ്ടോ അത്രയും നാളെ ദൈവത്തെ വിശ്വസിച്ചുകൊണ്ട് ആശ്രയിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ആ വഴിയിലൂടെ തന്നെ മുമ്പോട്ട് പോകുവാൻ, ആ പാടിയതുപോലെ പാരിൽ പാർക്കുന്ന നാളൊക്കെയും ദൈവത്തിൻ്റെ വഴിയിലൂടെ നടന്ന് അവൻ്റെ ജീവിതം, നമ്മുടെ ജീവിതം അവൻ്റെ സന്നിധിയിൽ അണയുന്നതുവരെ മുമ്പോട്ട് പോകുവാൻ തക്കൊണ്ട് ദൈവം ഇടയാകേണ്ടതിന്, അതിനുള്ള ധൈര്യം ലഭിക്കേണ്ടതിന്, ആശ്വാസം ലഭിക്കേണ്ടതിന് നിങ്ങളുടെ പ്രാർത്ഥന അപേക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ ഈ ഒരു ജീവിതം നമുക്ക് ഒരു ചലഞ്ചിങ് ആയിട്ട് നിൽക്കട്ടെ, നമ്മുടെ മുമ്പിൽ ഒരു സൂചനയായി നിൽക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ ഒരു ചെറിയ പ്രയാസങ്ങൾ വരുമ്പോൾ, ഒരു ചെറിയ രോഗം വരുമ്പോൾ, ഒരു പ്രതിസന്ധികളുണ്ടാകുമ്പോൾ നമ്മൾ ദൈവത്തെ കുറ്റം പറയുന്നവരായിട്ട് മാറുന്നുവെങ്കിൽ നമ്മൾ ഈ സമയത്ത് നമുക്ക് ദൈവത്തോട് ക്ഷമ പറയാം. ദൈവമേ, എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാം ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വമായി തീരണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇതുവരെ ഞങ്ങളോട് കേട്ട ഞങ്ങളുടെ എല്ലാ പ്രേക്ഷകർക്കും നന്ദി. ഇന്നത്തെ ഈ coffee with Kurian Philip ഇൽ പങ്കെടുത്ത എല്ലാ പ്രേക്ഷകരോടും പ്രത്യേകിച്ച് ഈ കുടുംബത്തോടുമുള്ള നന്ദി ഞങ്ങൾ രേഖപ്പെടുത്തുന്നു. ദൈവരെ ആശ്വസിപ്പിക്കട്ടെ, ദൈവരെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ആശ്വാസങ്ങളും ഈ ഭവനത്തിന്മേലും പ്രത്യേകിച്ച് ലിസിക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മളെ സഹായിക്കട്ടെ.
സാധുവെന്നെ കൈവിടാതെ നാഥനെന്നും നടത്തിയിടുന്നു. സാധുവെന്നെ കൈവിടാതെ നാഥനെന്നും ഉയർത്തിയിടുന്നു.